ഹായ് ഫ്രണ്ട്സ്, ഗർഭപാത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ള പല പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന നിരവധി സ്ത്രീകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് ഫൈബ്രോയിഡ് ആവാം, ഇനി അതല്ലെങ്കിൽ സിസ്റ്റുകൾ എന്തെങ്കിലും വന്നിട്ട്, ഇനി അത് അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ്, അല്ലെങ്കിൽ ഗർഭപാത്രം പുറത്തേക്ക് വരിക, പ്രൊലാപ്സ് വരിക അല്ലേ? ഇങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം കൊണ്ട് പ്രധാനമായിട്ടും യൂട്രൈൻ പ്രൊലാപ്സ് ഒക്കെ വരുമ്പോൾ പല സ്ത്രീകളിലും ഈ ഗർഭപാത്രം പൂർണ്ണമായിട്ടും പുറത്തേക്ക് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മാറ്റാറുണ്ട് അല്ലേ? ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് പിന്നീട് ഭാവിയിൽ പല രോഗങ്ങളും വരാറുണ്ട്. കാരണം നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻറ്റും യുണീക്കുമായിട്ടുള്ള ഒരു ഓർഗൻ തന്നെയാണ് യൂട്രസ് അല്ലേ? അപ്പോൾ ഇതിന് പല ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ പല ബുദ്ധിമുട്ടുകൾ ഇവരിൽ വരാറുണ്ട്. അതായത് അതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് എല്ലുകളിലുള്ള വേദന, അല്ലെങ്കിൽ എല്ല് തേയ്മാനം, അല്ലെങ്കിൽ എല്ലിന് ബലം കുറയുക, ഇനി അതല്ലെങ്കിൽ ആങ്സൈറ്റി, അതേപോലെ സ്ട്രെസ്സ്, അതേപോലെ മൂഡ് സ്വിങ്സ്, ഇനി പിന്നെ ചിലപ്പോൾ വളരെ ചെറു പ്രായത്തിൽ തന്നെ 30-35 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് തന്നെ മറ്റേ ഇത് റിമൂവ് ചെയ്ത ആൾക്കാരാണ്, അവരുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ അല്ലേ, ഇങ്ങനെ തുടങ്ങിയ പല പ്രശ്നങ്ങളും വരാറുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാർക്കാണ് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് ഇതിൽ നിന്നുള്ള ഇതിൻ്റെ അല്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്തതിനുള്ള കോംപ്ലിക്കേഷൻ മറികടക്കാൻ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ, ഇത് വരാനുള്ള കാരണം എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാൻ Dr.A Princee Katheja Fathima, Dr.Basil's Homeo Hospital, Pandikkad. നമ്മൾ പറഞ്ഞു അല്ലേ, ഗർഭപാത്രം എന്ന് പറയുന്നത് അത് അഥവാ നമ്മുടെ യൂട്രസ് എന്ന് പറയുന്നത് ഒരു യുണീക്ക് ഓർഗനാണ് ഒരു സ്ത്രീകളെ സംബന്ധിച്ചിട്ട്. ഇതിന് പല ഫങ്ഷൻസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനം തന്നെ എന്ന് പറഞ്ഞാൽ ചില ഹോർമോൺസായ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ പോലത്തുള്ള ഹോർമോൺസിനെ വരെ ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ് അല്ലേ. സോ ഇതിനെന്തെങ്കിലും അസുഖം വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഹോർമോൺസിന് വേരിയേഷൻ വരാം. ഇനി അതല്ല, ഒന്ന് ചിന്തിച്ച് നോക്കൂ, അപ്പോൾ ഇത് റിമൂവ് ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വരും. അതിലേറ്റവും പ്രധാനമായിട്ട് കാണുന്നതാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നൊരവസ്ഥ, അതല്ലെങ്കിൽ എല്ലുകളുടെ ബലം കുറയുക, എല്ലിന് തേയ്മാനം വരിക, സന്ധിവാതം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കാണാം. അപ്പോൾ കോമൺ ആയിട്ട് ഇവരിൽ വരുന്ന അവരുടെ ഡെയിലി റൂട്ടീൻസ് അതിനെ പോലും ബാധിക്കുന്ന ഒന്നാണ്. കാരണം എപ്പോൾ നോക്കിയാലും എല്ലാ ജോയിൻസിനും ഭയങ്കര പെയിനാണ്, ഡോക്ടറെ എനിക്കൊന്നിനും ഇത് പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, നമ്മുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ടാണ് നമുക്ക് ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ റിലീസ് ചെയ്യുന്നത് അല്ലേ. സോ അങ്ങനെ റിലീസ് ചെയ്യുന്നത് ഈ ഗർഭപാത്രം റിമൂവ് ചെയ്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ഈസ്ട്രോജൻ്റെ അളവ് വളരെയായിട്ട് കുറയും.
ഇങ്ങനെ കുറയുമ്പോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കാതെ വരും അല്ലേ. അപ്പോൾ നമ്മുടെ ബോൺസിൻ്റെ ഒക്കെ പ്രോപ്പറായി ഫങ്ഷനിങ്ങിനും മൂവ്മെൻറ്റ്സിനും എല്ലാം നമുക്ക് എന്താണ് കാൽഷ്യം അത്യാവശ്യമായിട്ടൊരു ഘടകമാണ്. പക്ഷേ ഇത് കാൽഷ്യം അബ്സോർപ്ഷനെ ബാധിക്കും ഈസ്ട്രോജൻ്റെ അളവ് വളരെയായിട്ട് കുറയുമ്പോൾ. അങ്ങനെ ഇത് നമുക്ക് എല്ലുകളിലെ വേദനയും ഓസ്റ്റിയോപോറോസിസ് പോലത്തുള്ള അസുഖങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്. സോ ഇതിന് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൽ ബോറോൺ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. സോ അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കൊന്ന് പറയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ അത്തിപ്പഴമല്ലേ, ഫിഗ് വാട്ട്, അത് ഫിഗ് ധാരാളം കഴിക്കുക. ഓക്കെ, സോ ഇത് ധാരാളം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് പറയുന്നത് വൈറ്റമിൻ ഡി. ഇവർ നിർബന്ധമായും വൈറ്റമിൻ ഡി ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളും സപ്ലിമെൻ്റ് ആവശ്യമാണെങ്കിൽ സപ്ലിമെൻറ്റ്സ് എല്ലാം എടുക്കുക. കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളുക. ഓക്കെ, പിന്നെ മൂന്നാമത് പറയുന്നതാണ് വൈറ്റമിൻ കെ. വൈറ്റമിൻ കെ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലുള്ള കാൽഷ്യത്തിനെ അബ്സോർപ്ഷന് വേണ്ടി ഏറ്റവും പ്രധാന ഇമ്പോർട്ടൻറ്റ് റോളാണ് രക്തത്തിലുള്ള കാൽഷ്യം അബ്സോർപ്ഷന് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റോളാണ് വൈറ്റമിൻ കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇനി അടുത്ത മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ, ചിലപ്പോൾ 35 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഈ സ്ത്രീകളുടെ ഈ ഗർഭപാത്രമൊക്കെ റിമൂവ് ചെയ്യുക. പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാൽ റിമൂവ് ചെയ്ത് വൺസ് കണ്ടു കഴിയുമ്പോഴത്തേനും ഇവരെ സ്കിന്നിലൊക്കെ ഭയങ്കര വലിയൊരു മാറ്റമായിരിക്കും വന്നിട്ടുണ്ടാവുക. അതായത് ഒരു 60-65 വയസ്സായ ഒരാളെ പോലെ ആയിട്ടുണ്ടാവും അവരുടെ സ്കിന്ന്, ഭയങ്കര പെട്ടെന്ന് ചുളിയുക കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇതിന് ഏറ്റവും പ്രധാനം നമ്മൾ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഹോർമോൺ വേരിയേഷൻ കാരണം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ പ്രൊജസ്ട്രോണിൻ്റെയും ഈസ്ട്രജൻ്റെ അളവൊക്കെ ഇങ്ങനെ വളരെ നന്നായിട്ട് കുറയുമ്പോൾ ഇത് സ്കിന്ന് ചുളിയാനും കാരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇവരിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് ഹെയർ നന്നായിട്ട് കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ ഹെയർ ഫോൾ നന്നായിട്ട് വരിക, അല്ലെങ്കിൽ ഹെയർ ഭയങ്കര തിന്നായിട്ട് മാറി പൊട്ടിപ്പോവുക, ഇങ്ങനത്തെ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. സോ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫൈറ്റോ ഈസ്ട്രോജൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. അതായത് നമ്മുടെ സോയ പ്രോഡക്ട്സുകൾ പലതാവാം, പാല് റെഗുലർലി പാല് നിർബന്ധമായിട്ടും എടുക്കുക, അല്ലെങ്കിൽ പാലിൻ്റെ അടങ്ങിയിരിക്കുന്ന പ്രോഡക്ട്സ് കാര്യങ്ങൾ കഴിക്കുക, പാലോ പാൽ ഉൽപ്പന്നങ്ങളോ കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ്സ് റെഗുലർലി ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡെങ്കിലും റെഗുലർലി ഒരു റൂട്ടീനായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ വൈറ്റമിൻ B6 അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം നമ്മുടെ നട്ട്സ് കാര്യങ്ങളിലൊക്കെ ഫ്ലാക്സ് സീഡ്സിലൊക്കെ വൈറ്റമിൻ B6 ധാരാളം അടങ്ങിയിട്ടുണ്ട്, അത് കഴിക്കാം. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. വൈറ്റമിൻ B12 നന്നായിട്ട് കഴിക്കുക. അതായത് വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ഇത് വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ മുട്ട, പാല്, അതേപോലെ തന്നെ ഇറച്ചി പോലത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തുക. ഓക്കെ, അതേപോലെ വൈറ്റമിൻ കെ അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ ഒക്കെ നമ്മൾ നിർബന്ധമായും കഴിക്കുക. ഇതൊക്കെ നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ആവാനും അതേപോലെ തന്നെ ഹെയർ ഫോൾ കുറയ്ക്കാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ആ ഹെയർ ഫോളിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാം ബയോട്ടിൻ അല്ലേ, ബയോട്ടിൻ അടങ്ങിയിരിക്കുന്ന ഫുഡ് അല്ലെ, ബയോട്ടിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. സോ ബയോട്ടിന് ധാരാളം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫുഡിലൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു കാര്യമാണ് സ്ട്രെസ്സ് അല്ലേ. ഇപ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഏട്ടത്തിക്കായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്കായിരിക്കാം, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റാർക്കെങ്കിലുമൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷേ അങ്ങനത്തെ ഒരാൾ അല്ലെങ്കിൽ ഈ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഇറിറ്റബിൾ ആയിരിക്കും അല്ലേ. ഇവർക്കൊന്നും മനസ്സിലാവില്ല. അപ്പം ചുറ്റുമുള്ളവർക്ക് ഇവരോട് ദേഷ്യം തോന്നും, പക്ഷേ ഇവരുടെ ഒരു മാനസികാവസ്ഥ നോക്കി നോക്കൂ, അത്രയും സ്ട്രെസ്സ് കൂടുകയാണ് അല്ലേ, അത്രയും മൂഡ് സ്വിങ്സ് ആണ്, അത്രയും ആങ്സൈറ്റിയാണ് അല്ലേ. കാരണം ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് കാരണങ്ങളും കൊണ്ടൊക്കെ അനുഭവിക്കുന്നതാണ്. പോരാത്തതിന് തന്നെ ചിലപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ ഒരു AC മുറിയിലിരുന്നാലോ അതും അല്ലെങ്കിൽ ഒരു ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ പോലും പെട്ടെന്നായിരിക്കും ഒരു ചൂട് ഇവരുടെ ശരീരത്തിലേക്ക് കയറുക. ചൂട് എന്തൊരു ആവി എടുക്കുന്നത് പോലും പെട്ടെന്നൊരു ഹോട്ട് ഫ്ലഷസ് എന്ന് പറയും അല്ലേ. അപ്പോൾ ഹോട്ട് ഫ്ലഷസ് ഒക്കെ കയറുമ്പോൾ ചിലപ്പോൾ ഒരു ഇങ്ങനെയാണ് പിഴിഞ്ഞെടുത്ത ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ഡോക്ടർ എങ്ങനെയാണ് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കിട്ടുന്ന അവസ്ഥ അത്രയും അങ്ങോട്ട് വേർത്ത് പെട്ടെന്ന് ഹോട്ട് ഫ്ലഷസും ചൂടും അത്രയും ഇറിറ്റബിൾ ആവുകയാണ് അല്ലേ. നമുക്ക് ചെറിയൊരു ചൂടെടുക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര ഇറിറ്റബിൾ ആണ്. സോ ഈ ഹോട്ട് ഫ്ലഷസും ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു 35 വയസ്സായിട്ടേ ഉണ്ടാവുള്ളൂ, അപ്പോഴാണ് മെനോപോസിന് അടുപ്പിച്ചുള്ള സിംറ്റംസ് പോലത്തുള്ള പല ലക്ഷണങ്ങളും, അല്ലെങ്കിൽ കാരണം അത്രയും യൂട്രസ് റിമൂവ് ചെയ്ത ഒരാളെ സംബന്ധിച്ച് അത്രയും ഇറിറ്റബിളും അത്രയും ആങ്സൈറ്റിയും സ്ട്രെസ്സൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ യോഗയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എക്സസൈസോ, നിങ്ങൾക്ക് സൂംബ ഡാൻസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ സൂംബ പോലത്തുള്ള എക്സസൈസുകളോ അതല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം. ഓക്കെ, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അൾട്ടിമേറ്റ് അതായത് ഫസ്റ്റ് നമ്മൾ എന്ത് സിംറ്റം ആണെങ്കിലും അതിനെ നിങ്ങൾ അതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ മാറ്റി നിർത്താതെ, അത് എൻ്റെ ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താതെ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ശരീരത്തിനെ സ്നേഹിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ളൊരു ടൈം മാറ്റി വെക്കുക. സാധാരണ ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാധാ ഒരു സ്ത്രീയെ സംബന്ധിച്ചതിനെക്കാട്ടിലും കൂടുതൽ കെയറും കൂടുതൽ ഇമ്പോർട്ടൻസും നിങ്ങൾ ഇങ്ങനത്തെ സ്ത്രീകളിലേക്ക് തീർച്ചയായിട്ടും കൊടുക്കണം നമ്മൾ. കാരണം അവരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണമല്ലോ. സോ നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഭക്ഷണങ്ങളും മെഡിറ്റേഷനും ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടും ഈ ഭക്ഷണത്തിൽ ഉള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടും നിങ്ങൾക്ക് യാതൊരുവിധ മാറ്റവും ഇല്ലെങ്കിൽ ഈ ഭക്ഷണത്തിനോടൊപ്പം തന്നെ നിസാരമായിട്ട് നിങ്ങളുടെ ശരീരപ്രകൃതിയും ഹോർമോണൽ ഇതും വേരിയേഷൻസും നിങ്ങളുടെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഹോമിയോപ്പതിയിൽ വണ്ടർഫുൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളുമാണുള്ളത്. യാതൊരുവിധ സൈഡ് എഫക്റ്റോ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റോ കൂടാതെ തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇതിനെ സംബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.